ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അല്ല രാജപ്പണ്ണ, അവൻ ഇത്രയും പെട്ടെന്ന് തന്നെ കാര്യം സാധിക്കും, അവരെ പിടിക്കും എന്ന് ഞാൻ ഇപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ അവൻ പിടിച്ചിരിക്കുന്നു. അവരുടെ മുറിയുടെ ഓപ്പോസിറ്റ് മുറിയിലായിരുന്നു അവൻ താമസിച്ചിരുന്നത്. അതുകൊണ്ട് അപ്പോഴേ എനിക്കറിയായിരുന്നു അവൻ എത്രയും പെട്ടെന്ന് തന്നെ കാര്യം സാധിക്കുമെന്ന്. അവൻ പിന്നെ പ്രകാശനടുത്തേക്ക് ഓടി വരികയായിരുന്നു. അപ്പോൾ പ്രകാശനും മറ്റവനും ചോദിക്കുകയാണ്, രാജപ്പണ്ണനും ചോദിക്കുകയാണ്, എന്താ എടാ മുത്തു, കാര്യങ്ങളൊക്കെ ഭംഗിയായി കൈകാര്യം ചെയ്തു, കാര്യങ്ങളൊക്കെ നടന്നോ? ഒരു കാര്യം മുത്തു ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അവക്ക് മേലെ ഓടിയാച്ച്. ഓടിയെന്നോ? അതെ, സാറിൻ്റെ ഭാര്യ മുകളിലേക്ക് ഓടിയാന്ന്. അപ്പോൾ രാജപ്പണ്ണൻ ചോദിക്കുകയാണ്, നീ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുകളിലേക്കാണോ ഓടിയത്? അവിടെ ഇട്ടാണോ നീ തീർത്തത്? അല്ല രാജപ്പ ചേട്ടാ, അവർ മേലോട്ട് പോയി എന്നാ ചൊല്ലിയത്. അതായത് പറഞ്ഞാൽ അവർ മരിച്ചുപോയി എന്നാണ് പറഞ്ഞത്. നീ ഇങ്ങനെ പറയാതെ സംഭവം വിവരിച്ചു പറ, വിവരിച്ചു പറടാ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിവരിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. അവർ മുകളിലോട്ട് പോയി എന്ന് പറഞ്ഞാൽ അവർ മരിച്ചു പോയി എന്നാണ്. പിന്നെ മുത്ത് പറയാണ്, ഇനി ആര് വിചാരിച്ചാലും അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഒരു പൊടി പോലും ബാക്കി വെക്കാതെ ഞാൻ തീർത്തു. വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ, അതാണ് മുത്തു. അപ്പോൾ പ്രകാശം പറയാണ്, അല്ല വല്ല തെളിവുകളും മറ്റും എന്തെങ്കിലും ബാക്കി വെച്ചിനോ? പോലീസ് അങ്ങനെ വന്നാലോ? പോലീസ് അന്വേഷിച്ചാൽ ഒരു തെളിവും ബാക്കിയില്ല സാർ. അത് താ മുത്തു. ആമാ, ബാക്കി കൊടുക്കാനുള്ളത് കൊടുക്കാലോ പ്രകാശ. ആ കൊടുക്കാം. ആ പറ്റുമെങ്കിൽ 1,00,000 രൂപ കൂടുതൽ കൊടുത്തേ. എന്നാ കൊടുക്ക് പ്രകാശ, പ്രകാശ നീ തന്നെ കൊടുക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് പ്രകാശനെ കൊണ്ട് തന്നെ പൈസ കൊടുപ്പിക്കുകയാണ്. എണ്ണി നോക്കണമെങ്കിൽ നോക്കിക്കോ. ആ അതൊന്നും സാറില്ല സാർ, പറഞ്ഞ കാശ് മുഴുവൻ കിട്ടിയില്ലെങ്കിൽ ഒരു ജീവനും കൂടി എടുക്കാൻ ഞാൻ അത്ര മോശക്കാരനല്ല, ഞാൻ എടുത്തിരിക്കും. അഥവാ 100-ഓ 500-ഓ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിനക്ക് ഞാൻ അയച്ചു തരാം. എണ്ണി നോക്കിയതല്ലേ സാർ, അതിനാലേ കാശിൽ വരവ് കൂടാതെ. കൂടുതലാണെങ്കിൽ ഞാൻ തിരിച്ചു തരാം. അവൻ ലക്ഷ്മിയെ കൊല്ലാതെ കാശുമായി പോയി. പോന്ന പോക്ക് കണ്ടില്ലേ, ആളൊരു പ്രത്യേക ടൈപ്പാണെന്ന് തോന്നുന്നു അല്ലേ രാജപ്പണ്ണ? പ്രകാശം പറയാ, അധികം സംസാരിക്കത്തില്ല, പക്ഷേ പറഞ്ഞാ പറഞ്ഞതാ, കാര്യം സാധിക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ചതുർത്ഥിയായ ആദ്യ ഭാര്യ ക്ലോസ്, രണ്ടാമത്തെ ഭാര്യ ബന്ധം പിരിഞ്ഞു. ഞാനും കാർത്തികയുടെ അമ്മ ലക്ഷ്മിയുമായുള്ള കല്യാണം. പ്രകാശം പിന്നെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ കാണിക്കുകയാണ്. രാജപ്പണ്ണ, നമുക്ക് പിന്നെ അതിനുശേഷം കൂടാം, ഇതിനുള്ള ബാക്കി പൈസ കൂടി നമുക്ക് ഹോട്ടലിൽ മാറ്റി വേറൊരു ഹോട്ടലിലേക്ക് ഫിക്സ് ചെയ്യാം. പിന്നെ പ്രകാശൻ അമ്മയുടെ അടുത്ത് വന്ന് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്തിനാണ് പ്രകാശ നീ ഇങ്ങനെ ചിരിക്കുന്നത്? ചിരിക്കാതെ പിന്നെ എന്ത് ചെയ്യും അമ്മേ എന്ന് പറഞ്ഞ് കാര്യം പറയാൻ വേണ്ടി പോവാണ്. അപ്പോഴത്തേക്ക് അവിടെ വിക്രം എത്തി. അമ്മേ, തീർക്കേണ്ടവൾ തീർന്നു. അപ്പോൾ വിക്രം ഞെട്ടുകയാണ്. എന്തോന്നമ്മേ കണ്ണു കാണുന്നത്? എന്തോന്നടാ കണ്ണ് തള്ളുന്നത്? പ്രകാശൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. എൻ്റെ ആദ്യ ഭാര്യ ക്ലോസ്. അച്ഛാ, അതേടാ മോനെ, മിടുക്കനായ ഒരുത്തനെ ലക്ഷങ്ങൾ കൊടുത്ത് കൊണ്ടുവന്നില്ലേ, അവൻ അവളെ തട്ടിക്കളഞ്ഞു, ഒരു തെളിവുമില്ലാതെ. എടാ ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വല്ല കേസാ വഴക്കാ എന്തെങ്കിലും വരുമോ? അമ്മയെ ഒന്നും ആവത്തില്ല, ധൈര്യമായിട്ടിരിക്കുക. പണത്തിന് മീതെ പരുന്തും പറിക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? പണത്തിന് പരിഹരിക്കാൻ പറ്റാത്തതൊന്നുമില്ല. അതുകൊണ്ടാണ് കിരണും കിരണിൻ്റെ അച്ഛനും ഇത്രയും നാൾ അഹങ്കരിച്ചത്. അമ്മയെ അവളെ തീർക്കാൻ വേണ്ടി ലക്ഷങ്ങളാണ് ഞാൻ രാജപ്പണ്ണൻ്റെ അടുത്ത് കടം വാങ്ങിച്ചത്. എനിക്കൊരു പേടി പോലെ തോന്നുന്നടാ. എൻ്റെ അമ്മയെ അടുത്ത കോടതി കൂടുമ്പോൾ അവളവിടെ മൊഴി കൊടുത്താൽ പിന്നെ അതാണ് നമ്മൾ ഭയക്കേണ്ടത്. അവളുടെ മൊഴി കോടതി കണക്കിലെടുക്കാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ജയിൽ ശിക്ഷ ഉറപ്പാ. അതാണ് ഈ മരണത്തോടെ ഇല്ലാതിരിക്കുന്നത്. അച്ഛനത് ചെയ്തില്ലായിരുന്നെങ്കിൽ അവരെ ഒഴിവാക്കാൻ ഞാൻ ചില പ്ലാനുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കറിയാടാ മക്കളെ, എനിക്ക് വേണ്ടി നീ എന്തും ചെയ്യുമെന്ന് എനിക്കറിയാം. നീ അത് കേസായാലും വഴക്കായാലും എനിക്കെതിരെ ഒരന്വേഷണം വരാൻ പാടില്ല. എനിക്കിഷ്ടപ്പെട്ടത് അതൊന്നുമല്ല അമ്മേ, രാജപ്പൻ കൊണ്ടാന്ന ആ വാടക കൊലയാളി മുത്തു. പക്ഷേ പുഷ്പം പോലെ മുത്തുപോലെ കാര്യങ്ങൾ വെടുപ്പാക്കി അവളെയും തീർത്ത് അവൻ അവൻ്റെ നാട്ടിലേക്ക് പോയി, ഒരു തെളിവുമില്ലാതെ. നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ, പേടിക്കേണ്ട ഒരു കാര്യമില്ല, പേടിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോഴാണ് അവിടേക്ക് കാർത്തിക വന്നത്. കാർത്തിക ചോദിക്കുകയാണ്, എന്താണ് എല്ലാവർക്കും ഒരു സന്തോഷം പോലെ? സന്തോഷം പിന്നെ ഇല്ലാതിരിക്കുമോ മോളെ? മോളുടെയും മോളുടെ അമ്മയുടെയും ഹൃദയവിശാലത പോലെ തന്നെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കാൻ പോവാണ്. അടുത്ത കോടതി കൂടുന്ന ദിവസം ആദ്യ ഭാര്യ വരത്തില്ല. എന്താ വരാത്തത്? അപ്പോൾ അമ്മൂമ്മ പറയാണ്, അവൾക്ക് വരാൻ പറ്റില്ല, അവളുടെ കാല് കോച്ചി പിടിച്ചിരിക്കുന്നു. എത്ര കാല് കോച്ചി പിടിച്ചാലും ഇരുന്ന് നിരങ്ങിയിട്ടായാലും അവർ എന്തായാലും കോടതിയിൽ എത്തിയിരിക്കും. ഇപ്പോഴേ ഇരുന്ന് നിരങ്ങിയിട്ടായാലും വരാൻ പറ്റാത്ത അവസ്ഥയിലെ ചേച്ചി. എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല മോളെ, 25 വർഷമായിട്ട് എന്നെ കാണാതെ എവിടെയോ കിടന്നവൾ അവളെ ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. രണ്ടാമത്തെ ഭാര്യ ദീപയും അവളുടെ മോളും കൂടെ. എൻ്റെ ജീവിതം കുളം തോണ്ടാൻ കൊണ്ടുവന്നവളെ. അങ്ങനെയുള്ള ഒരുത്തിക്ക് മാപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടോ മോളെ? ഒരിക്കലും കൊടുക്കേണ്ട കാര്യമില്ല അച്ഛാ. അതുകൊണ്ട് തന്നെ അവരെ അച്ഛൻ കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലതാണെന്നേ ഞാൻ പറയൂ. അപ്പോഴാണ് കാർത്തികയ്ക്ക് ഒരു കോള് വന്നത്. ആ ഹലോ, ആ ശരി ശരി, ഞാൻ ഇതാ ഇപ്പം വരുന്നു. അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകണം. പിന്നെ മോളെ വന്നിട്ടൊരു ചായ പോലും കുടിക്കാതെ പോവാണോ? കമ്പനിയെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാ. അമ്മയും വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ഉടനെ അച്ഛൻ അമ്മയെ കല്യാണം കഴിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ചില സ്വത്തുക്കളൊക്കെ പാർട്ടീഷൻ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഈ പാർട്ടീഷൻ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എന്ന് പറഞ്ഞാൽ അച്ഛൻ കാണണ്ട, അറിയണ്ട. അമ്മ ഇതിനെതിർത്തായിരുന്നു. പക്ഷേ എന്നാലും ചെന്നൈയിലുള്ള നമ്മുടെ കമ്പനികളിൽ 60% അമ്മയുടെ പേരിലാക്കാനാണ് എൻ്റെ തീരുമാനം. ഇതെല്ലാം കൂടി ഒരു 10-12,000 കോടിയുടെ ആസ്തി ഉണ്ടാവും. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് മതി എനിക്ക്. അതിനെപ്പറ്റി ഞങ്ങൾ സീരിയസ് ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. മോൾക്കുള്ളതല്ല മോളുടെ അമ്മയ്ക്കുള്ളതല്ലേ. പ്രത്യേകിച്ചൊരു വീതം വെപ്പിൻ്റെ ആവശ്യമുണ്ടോ? അതല്ല, അമ്മയ്ക്കിപ്പോൾ ഒരു ജീവിതം കിട്ടാൻ പോവുമല്ലേ. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വേണ്ടേ? അല്ല, അങ്ങനെ വല്ല സീരിയസ് ആയിട്ടുള്ള ചർച്ചയാണെങ്കിൽ ഞാനും കൂടെ വരാം മോളെ. അല്ല, വീഡിയോ കോളിലാണെങ്കിൽ മോളുടെ അമ്മയെ എനിക്കും കൂടി ഒന്ന് കാണാമല്ലോ. അങ്ങനെ ഇപ്പോൾ കാണണ്ട കേട്ടോ, കല്യാണത്തിൻ്റെ അന്ന് കണ്ടാൽ മതി. അപ്പോൾ വിക്രം പറയാണ്, അച്ഛാ, ഈ കാർത്തിക ചേച്ചിയുടെ അമ്മയുടെ മുഖം പോലും ഒന്ന് വീഡിയോ കോളിന് പോലും കാണാൻ പറ്റാത്തത് വലിയ കഷ്ടമാണ് അച്ഛാ.
അങ്ങനെയൊന്നും പറയില്ലേടാ. അങ്ങനെ നമ്മൾ നേരത്തെ ഒരു ഡൗട്ട് പറഞ്ഞതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഈ കല്യാണത്തിന് തീരുമാനിച്ചത്. എന്നിട്ടത് നടക്കാതെ പോയത് അവരുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ, ആ താടക വന്ന് കയറിയതുകൊണ്ടല്ലേ. അത് ശരിയാ. എന്നാലും എൻ്റെ പ്രകാശ 2500 കോടി 2500 കോടി എന്ന് പറഞ്ഞാൽ അത് എത്ര വരുവടാ? മക്കളെ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞ് പ്രകാശൻ ചിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, അത് പറഞ്ഞാലൊന്നും അമ്മൂമ്മയുടെ വായിൽ കൊള്ളത്തില്ല. ബമ്പർ ലോട്ടറി ഓണത്തിനും വിഷുവിനും ഇങ്ങ് വരുന്നു. അത് വെറും 25 കോടി. അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടി ഇട്ടാൽ 250 കോടിയാവും. പിന്നെ കല്യാണി പറയാണ്, കിരണേട്ടാ കാർത്തിക ചേച്ചി എത്തി. പ്രകാശൻ രാജപ്പൻ്റെ സഹായത്തോടെ മുത്തു എന്നൊരു കൊലയാളിയെ ഇവിടെ കൊണ്ടുവന്നു. അവനിപ്പോൾ താമസിക്കുന്നത് അമ്മ താമസിക്കുന്ന ഹോട്ടലിലാണ്. മനസ്സിലായി, രാജപ്പൻ്റെ ഫോൺ ചോർത്തിയപ്പോൾ മുത്തുമായിട്ടുള്ള അയാളുടെ സംസാരമൊക്കെ ഞങ്ങൾ പിടിച്ചെടുത്തതാ. ഇന്ന് തന്നെ ഞാനും അച്ഛനും കൂടി അങ്ങോട്ട് പോകാനിരിക്കുക. ഇനി അതിൻ്റെ ആവശ്യമില്ല. മുത്തു ഇവിടെ വന്നതും ഇവിടെ ലാൻഡ് ചെയ്തതും താമസിച്ചതും ഒക്കെ അമ്മയും ഞാനും മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഒരു അപകടം മുന്നിൽ കണ്ടിട്ടും നിങ്ങളോട് പറയാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല. മുത്തു ഞങ്ങളുമായിട്ട് അടുപ്പമുള്ള ഒരുപാട് അടുപ്പമുള്ള കൂട്ടത്തിലാണ്. മുത്തുവിന് ഒരിക്കലും അമ്മയൊന്നും ചെയ്യാൻ പറ്റില്ല. മുത്തുവിനെ കൊണ്ട് ഈ പ്രകാശനെ എന്തെങ്കിലും ചെയ്യിക്കണമെങ്കിൽ അതിനും ഞങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. പിന്നെ അതിലും വലിയ സംഭവങ്ങൾ അയാളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് കൊണ്ട് ഒരു വാടക കൊലയാളിയുടെ സേവനം ഞങ്ങൾക്കിപ്പോൾ വേണ്ട. അങ്ങനെ ഒരാൾ നാട്ടിൽ വന്നു എന്നറിഞ്ഞപ്പോൾ ഞാനും കിരണേട്ടനും ഒക്കെ വലിയ ടെൻഷനിലായിരുന്നു. അതേപ്പറ്റി ചേച്ചിയോടും ചേച്ചിയുടെ അമ്മയോടും സംസാരിക്കാനിരിക്കുമ്പോഴാണ് മുത്തുവായിട്ടുള്ള അടുപ്പത്തെപ്പറ്റി ചേച്ചി പറഞ്ഞത്. എന്നെയും കല്യാണിയെയും കൂട്ടി ഹോട്ടലിലേക്ക് ചെല്ലണമെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു. നമുക്കെല്ലാവർക്കും ഇന്ന് അവിടെയാ ലഞ്ച്. ഞാൻ അങ്ങോട്ടേക്ക് പോവാ, നിങ്ങളും പിന്നാലെ പോര്. വാ പോവാ. പിന്നെ പ്രകാശൻ ലക്ഷ്മിക്ക് ഫോൺ ചെയ്യാണ്. ആ ഹലോ പ്രകാശ് ചേട്ടാ, ലക്ഷ്മി, ഗുഡ് ന്യൂസ് ഉണ്ട്. കോടതിയുമില്ല, കേസും ഇല്ല. അല്ല, ചിലപ്പോൾ എനിക്ക് കോടതിയിൽ പോകേണ്ടി വരും. എന്നാലും മറ്റവൾ വരില്ല. ആരെന്ന് മനസ്സിലായില്ലേ? കള്ളക്കേസിൽ കുടുക്കിയ അവൾ. അയ്യോ, അതെന്ത് പറ്റി? അല്ല മോളെ, ഈ നന്ദികേടും നെറികേടും കാണിക്കുന്നവരെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അവരെ എന്തെങ്കിലും ചെയ്തോ? ഏയ്, എന്ത് ചെയ്യാൻ, തെറ്റ് ചെയ്തവരെ ദൈവം ശിക്ഷിക്കുമല്ലോ. അതാ ഞാൻ പറഞ്ഞത്. ഇനി എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ല. എനിക്കവരെ അന്ന് തന്നെ തല്ലേണമെന്ന് തോന്നി. അവർക്ക് അന്നിവിടെ വരേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അത് കറക്റ്റാ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം എന്താണെന്നറിയോ? ഞാൻ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് കാർത്തികമോളും കാർത്തികമോളുടെ അമ്മയും ഒക്കെ ചിന്തിക്കുന്നത്. 10-25 കൊല്ലം മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ വന്നത് എന്തായാലും പ്രകാശേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാ പ്രകാശേട്ടനൊരു ആദ്യ ഭാര്യ ഉണ്ടെന്ന് കാർത്തിക എന്നോട് പറഞ്ഞിട്ടും ഞാനത് കാര്യമാക്കാതിരുന്നത്. കാർത്തികമോളും അങ്ങനെ തന്നെയാ. ഒരേ സമയം എന്നെ കൊല്ലാനും എന്നെ കല്യാണം കഴിക്കാനും നടക്കുന്നവൻ. അമ്മേ, അതെന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. അവൻ എന്നെ വിളിച്ചിട്ടിപ്പോൾ വെച്ചതേ ഉള്ളൂ. അവന് ഭാര്യയെ കൊല്ലാനും മക്കളെ കൊല്ലാനും മടിയില്ല. പിന്നെ കാണിക്കുന്നത് ശാരിയെയും സരയുവിനെയുമാണ്. സരയു വന്നിട്ട് ശാരിയോട് ചോദിക്കുകയാണ്, ദേഷ്യം ഇതുവരെ കഴിഞ്ഞില്ലേ? ദേഷ്യത്തേക്കാൾ കൂടുതൽ സങ്കടാ മോളെ, പ്രത്യേകിച്ച് നിന്നെ കാണുമ്പോൾ. എന്നെ നോക്കി എന്തിനാ അമ്മ സങ്കടപ്പെടുന്നേ? അമ്മ അമ്മയുടെ മുഖം കണ്ണാടിയിൽ നോക്കി സങ്കടപ്പെട്ടാൽ മതി.
എനിക്കൊരു കുഴപ്പമില്ല. എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ? എന്റെ അച്ഛനും അമ്മയാണ്. ഞാൻ എന്താ നിന്നോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കൊച്ചേ. ശാരി കരയാണ്. ആ പിന്നെ ഒന്നും പറയണ്ട. എനിക്ക് കാര്യങ്ങൾ അറിയാനുള്ള പ്രായമുണ്ട്, ബുദ്ധിയുണ്ട്. ഇനിയെങ്കിലും അച്ഛൻ വരുമ്പോൾ അച്ഛനെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. എന്തൊരു നാണക്കേട് ആൾക്കാർ അറിഞ്ഞാൽ. ഭാര്യ ഭർത്താവിന്റെ തല തല്ലിപ്പൊളിക്കുക. എനിക്കതൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് കുറേ കാലമായല്ലോ. ഈ സമയത്തല്ലേ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയും വഴക്കൊക്കെ ഉണ്ടാവുന്നത്? നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ വഴക്കുണ്ടാക്കാനായിട്ടുള്ള ഒരു കാര്യവും അനുവേട്ടനായിട്ടുണ്ടാക്കുന്നില്ല. അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ അതിനെന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടാവും. ഞാനൊന്ന് ചൂടായാൽ തന്നെ എന്നെ മോളൂന്ന് വിളിച്ച കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അവന്റെ ഒരു മോള്. ഷാരിക്ക് ദേഷ്യം വരിക. ആകെ കൂടി ഇപ്പോൾ അയലത്തുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി മേനി അടച്ച് നടക്കാൻ വേണ്ടി ആകെ കൂടി എനിക്ക് എന്റെ ഭർത്താവ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അത് കാട്ടിയാ ഇപ്പോൾ അവിടെയൊക്കെ മുമ്പിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ആ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ ആൻറ്റിയെ വിളിച്ചപ്പോഴാ മറ്റന്നാളാ അയലത്തെ വീട്ടിലെ ആ വൃത്തികെട്ട കൊച്ചിന്റെ ബർത്ത്ഡേ, കല്ലുവിന്റെ. അന്ന് തന്നെ നമുക്ക് 28 കെട്ട് നടത്തണം. അതെങ്ങനെ ശരിയാവും മോളെ? നമ്മുടെ കുഞ്ഞിന് അന്നേക്ക് 27-ലേ ആവുള്ളൂ. 28 കെട്ട് 27 നടത്തി എന്താ കുഴപ്പം? ഇവിടെ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇവിടെയും ഫംഗ്ഷൻ നടക്കണം. അത് കേട്ട് ശാരി ഒന്ന് ഞെട്ടി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.